ഞാൻ കഴിഞ്ഞ ഏതാനും എപ്പിസോഡുകളിലായിട്ട് സംസാരിച്ചു കൊണ്ടിരുന്നത് ബാലാമണിയമ്മയുടെ കവിതകളിൽ ഹിംസ, ജീവിതത്തിലെ ഹിംസ എന്നതിനെക്കുറിച്ചായിരുന്നല്ലോ. ബാലാമണിയമ്മയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രിയങ്കരമായ ഒരു വിഷയമായിരുന്നു ഹിംസയും അഹിംസയും ജീവിതത്തിൽ. നമ്മൾ ഹിംസ ഹിംസ എന്ന് പറയുമ്പോൾ ഹിംസയുടെ പ്രകാരഭേദങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാറുണ്ട്. അതിന് ഏറ്റവും നല്ല ഉദാഹരണമായിട്ട് എടുക്കാൻ കഴിയുന്ന ഒരു കവിതയാണ് മഴുവിൻ്റെ കഥ എന്നുള്ളത്. ഇതിനകത്തെ പ്രധാന കഥാപാത്രം പരശുരാമനാണ്. പരശുരാമൻ നമുക്കെല്ലാം അറിയാം. പരശുരാമൻ അതിധീരനാണ്, അതിസാഹസികനാണ്. പക്ഷേ അദ്ദേഹം സ്വയം ആലോചിക്കാതെ തന്നെ, അദ്ദേഹം സ്വയം ആഗ്രഹിക്കാതെ തന്നെ കഠിനമായ പാപങ്ങൾ അദ്ദേഹം ചെയ്തു. കഠിനമായ ഹിംസാപ്രവർത്തികൾ അദ്ദേഹം ചെയ്യാനിടയായി. അദ്ദേഹം അമ്മയെ കൊന്നു, സ്വന്തം അമ്മയെ കൊന്നു. ഏറ്റവും വലിയ ഹിംസ. അതിനുശേഷം ക്ഷത്രിയരെ കൊന്നു. ക്ഷത്രിയരെ, ആയിരക്കണക്കിന് ക്ഷത്രിയരാണ് അദ്ദേഹം വധിച്ചത്. അങ്ങനെ വധത്തിൻ്റെ ഒരു വലിയ നിര തന്നെ, വലിയൊരു ശൃംഖല തന്നെ അദ്ദേഹത്തിൽ നിന്നുണ്ടായി എന്നുള്ളത് ഈ പുരാണം തെളിയിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ കുറേ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനോട് തന്നെ വെറുപ്പ് തോന്നി. അങ്ങനെയാണ് ഈ ഹിംസയ്ക്കൊക്കെ ആയുധമായ മഴു അദ്ദേഹം വലിച്ചെറിയുന്നത്. ഇനി മേലിൽ ഞാൻ ഹിംസയ്ക്ക് വിധേയൻ ആവുകയില്ല, ഹിംസ പ്രയോഗിക്കുന്നവനാവുകയില്ല എന്ന തീരുമാനത്തോടുകൂടി അദ്ദേഹം സ്വന്തം ആയുധമായ, ഹിംസയുടെ ആയുധമായ ഹലം, മഴു അദ്ദേഹം വലിച്ചെറിയുകയാണ്. ആ വലിച്ചെറിഞ്ഞ മഴു കടലിൽ വീഴുന്നു. ആ കടൽ കരയായി മാറുന്നു. അങ്ങനെയാണ് കേരളമുണ്ടായത്. അങ്ങനെയാണെന്നാണല്ലോ ഐതിഹ്യം. പരശുരാമൻ മഴുവെറിഞ്ഞ് ഉണ്ടാക്കിയ കേരളമാണിത്. ഇനിയാണ് ഇതിൻ്റെ കഥ തുടങ്ങുന്നത്. വളരെ വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം മുകളിലൊരു പർവ്വതത്തിൻ്റെ മുകളിൽ ഇരുന്നു കൊണ്ട് കേരളത്തെ നോക്കുകയാണ്. അന്നൊരു ഓണ ദിവസമാണ്. അദ്ദേഹം താഴേക്ക് നോക്കുന്നു, തൻ്റെ കേരള ഭൂമിയെ നോക്കുന്നു. കേരള ഭൂമിയെ നോക്കുന്നു പറഞ്ഞാൽ അദ്ദേഹം വിചാരിച്ചത് ഇവിടെ യാതൊരു ഹിംസയും ഉണ്ടാകാത്ത ഒരു പ്രദേശം, മനുഷ്യരും മനുഷ്യരും തമ്മിൽ വെറുക്കാൻ അറിയാത്ത ഒരു പ്രദേശം, വെറുപ്പ് എന്നുള്ളത് മനുഷ്യൻ്റെ മനസ്സിൽ നിന്ന് ഇല്ലാതായ ഒരു പ്രദേശം, അങ്ങനെ ഒരു പ്രദേശത്തെയാണ് സ്നേഹം മാത്രം നിലനിൽക്കുന്ന ഒരു പ്രദേശം എന്നുള്ള നിലയിലായിരുന്നു അദ്ദേഹം കേരളത്തെ സൃഷ്ടിച്ചത്, അല്ലെങ്കിൽ സൃഷ്ടിക്കാൻ ആഗ്രഹിച്ചത്. പക്ഷെ നോക്കുമ്പോൾ ഇവിടെ മനുഷ്യരുടെ ഉള്ളിലെല്ലാം വെറുപ്പുകളാണ്, ക്രോധങ്ങളാണ്, കോപങ്ങളാണ്, വൈരാഗ്യങ്ങളാണ്. അപ്പോഴാണ് അദ്ദേഹത്തിന് ഒരു കാര്യം മനസ്സിലാകുന്നത്. നമ്മുടെ ഉദ്ദേശം എത്ര നല്ലതായാലും അത് ഭൂമിയിലെ മനുഷ്യരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് വലിയ മുള്ളുകളായിട്ട് മാറും, വലിയ ആയുധങ്ങളായിട്ട് മാറും. കാരണം ആയുധമെടുക്കുക, ഹിംസ ചെയ്യുക എന്നുള്ളത് മനുഷ്യരുടെ, ഭൂമിയിലെ മനുഷ്യരാണോ അവരത് ചെയ്തിരിക്കും എന്ന് അദ്ദേഹത്തിന് തോന്നിപ്പോവുകയാണ്. അങ്ങനെ അദ്ദേഹം ഒരു തിരുവോണ ദിവസം കേരളത്തെ നോക്കുന്നു.
കേരളത്തെ നോക്കുമ്പോൾ ഇവിടെ വലിയ ആഘോഷമാണ്, വലിയ ആഘോഷം നടക്കുന്നു, ഓണത്തിൻ്റെ ആഘോഷമാണ്. പക്ഷെ അവരെല്ലാവരും ആർത്തു വിളിക്കുന്നത് ആരെയാണ്? ഈ കേരളത്തിനെ സൃഷ്ടിച്ച എന്നെയല്ല, കേരളത്തിനെ സൃഷ്ടിച്ച പരശുരാമനെയല്ല അവർ ആഘോഷിക്കുന്നത്. അവർ ഉദ്ഘോഷിക്കുന്നത് മഹാബലിയുടെ പേരാണ്. ആരാണ് മഹാബലി? നിസ്വാർത്ഥനാണ് മഹാബലി. നിസ്വാർത്ഥനായ രാജാവായിരുന്നു മഹാബലി. സ്ഥിതിസമത്വത്തിൽ വിശ്വസിച്ച രാജാവായിരുന്നു മഹാബലി. മനുഷ്യരെല്ലാവരും ഒന്നുപോലെ കഴിഞ്ഞുകൂടണം എന്നാഗ്രഹിക്കുകയും അതിനനുസരിച്ച് തൻ്റെ ഭരണത്തെ നിയന്ത്രിക്കുകയും ചെയ്തിരുന്ന ചക്രവർത്തിയായിരുന്നു മഹാബലി. ആ മഹാബലിയെ ചതിക്കാൻ വേണ്ടിയിട്ട് മഹാവിഷ്ണു വന്നു. മഹാവിഷ്ണു 3 അടി മണ്ണ് ചോദിച്ചു. വളരെ ഉദാരനായ മഹാബലി അതിന് സമ്മതിച്ചു. ആ 3 അടി മണ്ണ് ഭൂമിയും സ്വർഗവും പാതാളവും അങ്ങനെ 3 അടികളായിട്ട് മഹാവിഷ്ണുവിൻ്റെ രൂപം വളർന്നിട്ട് അത് അളക്കപ്പെട്ടു. അങ്ങനെ മഹാബലിയെ മഹാവിഷ്ണു താഴേക്ക് ചവിട്ടിത്താഴ്ത്തുകയാണ്. ആ മഹാബലിക്ക് വേണ്ടിയാണ് ഇവിടുത്തെ ജനങ്ങൾ ഇത് ആഘോഷിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ അദ്ദേഹത്തിന് കുറ്റബോധമല്ല തോന്നിയത്, പരശുരാമന് കുറ്റബോധമല്ല തോന്നിയത് എന്നാണ് ഇതിൻ്റെ കവിയായിട്ടുള്ള ബാലാമണിയമ്മ പറയുന്നത്. എന്നെയല്ല, സാഹസികത മാത്രം കാണിച്ച, ഹിംസയിൽ മാത്രം മുഴുകിയ, ജീവിതകാലം മുഴുവൻ ഹിംസയ്ക്ക് വേണ്ടി മാറ്റിവെക്കപ്പെട്ട ജീവിതത്തിൻ്റെ ഉടമയായ പരശുരാമനെ അല്ലല്ലോ, നിസ്വാർത്ഥനായിട്ട് സ്വന്തം വാക്ക് പാലിക്കാൻ വേണ്ടി തന്നെ ചവിട്ടിത്താഴ്ത്തിയ കാലിൽ പോലും ഈശ്വരനെ കണ്ട മഹാബലിക്ക് വേണ്ടിയാണല്ലോ ഇവരെ ഈ ഓണം ആഘോഷിക്കുന്നത് എന്ന കാര്യത്തിൽ അദ്ദേഹം സംതൃപ്തനാവുകയാണ്. അങ്ങനെ ഒരു പുതിയ പരശുരാമനെ നമ്മളിതിൽ കാണുകയാണ്. ഞാൻ പറഞ്ഞതുപോലെ ഇവിടെയും ഹിംസ എത്രമാത്രം മനുഷ്യരിൽ ഒരു നിത്യസാന്നിധ്യമാണ് എന്നുള്ള കാര്യത്തിനാണ് ബാലാമണിയമ്മ ഇവിടെയും ഊന്നൽ നൽകുന്നത്. നന്ദി.